Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സീരിയലാണ് patharamattu എന്ന പരമ്പര. നയനയുടെയും ആദർശിൻ്റെയും ജീവിതമാണ് ഈ പരമ്പര കേന്ദ്രമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് patharamattu എന്ന പരമ്പര. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. പൈസ ഉണ്ടാക്കുന്നതിനു വേണ്ടി നയന വരച്ച ഡിസൈനെല്ലാം നയന മറ്റൊരാളുടെ സഹായം ഉപയോഗിച്ചുകൊണ്ട് വിൽക്കുകയാണ്. ഇതേ തുടർന്ന് നയന മറ്റൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും തീരുമാനമെടുക്കുന്നു. വീട്ടമ്മമാർക്ക് വേണ്ടി നടത്തുന്ന ഈ കോമ്പറ്റീഷനിൽ ഇതേ തുടർന്ന് നയന പങ്കെടുക്കുകയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്യുന്നു. 25,000 രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. എന്നാൽ നയനയെ ഞെട്ടിച്ചുകൊണ്ട് പ്രൈസ് കൊടുക്കാൻ വരുന്നത് adarsh തന്നെയായിരുന്നു. ഇതോടെ കാര്യങ്ങൾ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. adarsh കാര്യങ്ങളറിഞ്ഞാൽ തൻ്റെ കള്ളത്തരം വെളിച്ചത്താകും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നമ്മുടെ നയന ഇതേ തുടർന്ന് അവിടെ നിന്ന് മാറി നിൽക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നുവെങ്കിലും പക്ഷേ ഒടുവിൽ നയനയുടെ കള്ളത്തരം adarsh പിടികൂടിയിരിക്കുകയാണ്. ഇതോടെ വീട്ടിലെ അവസ്ഥ മോശമായതിനാലാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും വീട്ടിലേക്ക് പൈസ എത്തിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് നയന തുറന്നു പറയുകയും ചെയ്തത് ആദർശിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.